Hi all, welcome back to my channel. Diya Krishna. ഇന്ന് നമുക്ക് പറയാനുള്ളത് ദിയാ കൃഷ്ണയെ കുറിച്ചാണ്. ഇതിന് മുന്നേ തന്നെ ദിയാ കൃഷ്ണയെ കുറിച്ച് പല കാര്യങ്ങളും, വിവാദപരമായ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. പക്ഷെ ഇപ്പൊ വന്ന ഈ ഒരു പ്രശ്നം അത് ദിയാ കൃഷ്ണ അറിഞ്ഞും അറിയാതെയും ചെയ്തൊരു കാര്യമാണെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ദിയാ കൃഷ്ണയെ സംബന്ധിച്ച് ഇനിയിപ്പോൾ അത് ലവ് ആയാലും ബ്രേക്കപ്പ് ആയാലും കല്യാണം ആയാലും എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അത് പ്രശ്നമായിട്ടാണ് വന്നിട്ടില്ല. ഒരു വിവാദ നായിക എന്നുള്ള പരിവേഷമാണ് ഇപ്പം ദിയാ കൃഷ്ണക്കുള്ളത്. എന്തായാലും ഇപ്പൊ ചെയ്തേക്കുന്ന കാര്യം എന്ന് പറയുന്നത് Diya Krishna പ്രഗ്നന്റ് ആയിട്ടാണ് ഉള്ളത്. അപ്പൊ ആ ഒരു സന്തോഷം നമ്മുടെയൊക്കെ മുന്നിൽ പ്രസന്റ് ചെയ്തത് ഒരു വീഡിയോയുടെ. പൊതുവെ അവരുടെ എല്ലാ കാര്യങ്ങളും, വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വീഡിയോ എടുത്തിട്ട് അവര് പബ്ലിക്കിൽ മുന്നിലേക്ക് കാണിച്ചു തരാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ ഇപ്പൊ ചെയ്തേക്കുന്നത്. പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ, പലതരത്തിലുള്ള റിവീലിംഗ് വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊരു വ്യത്യാസം എന്ന് പറയുന്നത് പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ മാത്രമല്ല ഇവർ ചെയ്തേക്കുന്നത്, അതിൽ സ്കാനിങ് ചെയ്യുന്നത്. അപ്പൊ അത് മൂന്നാം മാസത്തിൽ ലിംഗനിർണയം ചെയ്യുന്നത് പോലെയാണ് അവർ ചെയ്തേക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ഇതിൽ അവരത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇതുപോലെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടൈമിൽ നമുക്കത് ലൈവായിട്ട് കാണിച്ചു തരും. ഇപ്പോൾ സ്കാൻ ചെയ്യുന്ന ടൈമിൽ ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ അത് ഹസ്ബൻഡിന് കാണിച്ചു കൊടുക്കും, കുട്ടിയുടെ അനക്കവും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും. പക്ഷെ അത് പബ്ലിക്കിന് മുന്നിലേക്ക് വീഡിയോ ആയിട്ട് ഇട്ടത് അതൊരു മോശമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇതിൽ അവർ ലിംഗനിർണയം ചെയ്തോ ഇല്ലയോ അതൊന്നും അറിയില്ല. കാരണം കുട്ടിയുടെ അങ്ങനെ ഒരു മൂന്നാം മാസത്തിൽ തന്നെ മനസ്സിലാവും എന്നുള്ള അങ്ങനെ വലുതായിട്ട് അങ്ങനെ മനസ്സിലാവും ചെയ്യില്ല എന്ന് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ചെയ്തത് എന്തായാലും ലിംഗനിർണയമാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിംഗനിർണയം എന്ന് പറയുന്നത് ചെയ്യാൻ പാടില്ലെന്നൊരു നിയമം നമ്മുടെ ഇന്ത്യയിലുണ്ടല്ലേ. അപ്പൊ അത് വന്നത് തന്നെ വെച്ചാൽ പണ്ടത്തെ കാലത്ത് എന്ന് പറയുന്നത് പെൺകുട്ടികൾ ജനിക്കുന്നത് പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവരെ ആ ഭ്രൂണത്തിൽ വെച്ച് തന്നെ ഇല്ലാതാക്കുന്ന ഒരു കാര്യം നടന്നിരുന്നു. നിഷ്ഠൂരമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു, അല്ല ക്രൂരതയായിരുന്നു, വലിയൊരു ക്രൂരതയായിരുന്നു. സ്വന്തം രക്തത്തിൽ പിറന്ന മക്കള് ആണോ പെണ്ണോ അങ്ങനെ ഒരു വേർതിരിവ് കാണിച്ചുകൊണ്ട് പെണ്ണിനെ ഇല്ലാതാക്കുന്നത്. ആണാന്നുണ്ടെങ്കിൽ അവരെ പ്രസവിച്ചോട്ടെ എന്ന് കരുതുക, പെണ്ണിനെ അങ്ങ് ഇല്ലാതാക്കുക. അപ്പൊ അതൊക്കെ ഒരു ക്രൂരത തന്നെയാണ്. കാരണം നമ്മൾ ജനിപ്പിക്കുന്ന മക്കളെ നമ്മൾ തന്നെ നശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു ക്രൂരതയാണ്. അപ്പൊ ആ ഒരു ക്രൂരത ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നിയമമൊക്കെ വന്നിട്ടുള്ളത്. പക്ഷെ ഇവർക്കിപ്പോ ആണായാലും പെണ്ണായാലും എന്തായാലും ഒരു പ്രശ്നവുമില്ല. പിന്നെ അവരെന്തായാലും മക്കളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അപ്പൊ അതൊന്നുമല്ല ഇവിടെ വിഷയമായിട്ടില്ല. പക്ഷെ ഈ ഒരു സ്കാനിങ് അത് നമുക്ക് പർപ്പസ്ഫുള്ളി ഇതിൽ നമ്മളൊരു വീഡിയോക്ക് വേണ്ടിയിട്ട്, പക്ഷെ ഒരു കാര്യവും ഇല്ലാത്തൊരു വീഡിയോ, എനിക്കൊരു എഡ്യൂക്കേഷനോ അങ്ങനത്തെ ഒന്നുമല്ല ഇവർ ചെയ്തേക്കുന്നത്. അത് ഇവർ മറ്റുള്ളവരുടെ മുന്നിലേക്ക് അതൊന്ന് കാണിച്ചു തരിക. മെയിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഏണിങ്സ് കിട്ടുന്നത് യൂട്യൂബിൽ നിന്ന്. അപ്പോൾ ആ ഒരു ഏണിങ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ ട്രെൻഡിങ്ങിലൊക്കെ അവരൊരു വീഡിയോ ഒന്ന് എത്തണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഇപ്പോൾ വിവാദമായിട്ടുള്ളത്. അതിപ്പോൾ ഇതാ ട്രെൻഡിങ് വണ്ണിൽ തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇപ്പോൾ 2.5 മില്യൺ ആയിട്ടുണ്ട്. ട്രെൻഡിങ് വണ്ണിൽ തന്നെ ഈ ഒരു വീഡിയോ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ കാണിച്ചുകൊണ്ട് തന്നെ Diya Krishna ഇൻസ്റ്റാഗ്രാം പേജിൽ അവർ സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
ഇത് ട്രെൻഡിങ് 1-ൽ എത്തിയിട്ടുണ്ട് പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ അമ്മയും സിന്ധു കൃഷ്ണയും ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം അവർക്ക് ഇതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗം എന്നുള്ള അവർ ചെയ്തതാണ് ഈ ഒരു വീഡിയോ. അപ്പൊ അതിലെന്ന് പറയുന്നത് നമ്മുടെ നിയമവ്യവസ്ഥക്ക് വിപരീതമായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് ദിയ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമൊന്നും ഫസ്റ്റ് സ്കാനിങ്ങിന് പോയ ടൈമിൽ അവർ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അലൗഡ് അല്ല, അനുവദിച്ചില്ല എന്നുള്ളത്. രണ്ടാമത് പോയ സ്കാനിങ് സെന്ററിന് അവർ ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സമ്മതിച്ചെന്നുള്ളത്. വേണമെങ്കിൽ ദിയാകൃഷ്ണയാണ് ആ ഒരു നിലക്ക് ദിയാകൃഷ്ണനെ കുറിച്ച് അറിയുന്ന ആളായിരിക്കാം ഈ ഒരു വീഡിയോ, അതുകൊണ്ട് തന്നെയായിരിക്കാം സമ്മതിച്ചേക്കുന്നത്. അല്ലാതിരുന്നാൽ അങ്ങനെയൊന്നും സമ്മതിക്കാൻ പാടില്ല. അതിപ്പോൾ നമ്മുടെ സുപ്രീം കോടതി തന്നെ ഇറക്കിയ ആ ഒരു നിയമമുണ്ട്. അപ്പോൾ അത് ഇവിടെ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പം ഇങ്ങനെ ഒരിക്കലും പിന്നെ ലിംഗനിർണയം അത് നടത്താൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കർശനമായിട്ട് അത് നിരോധിച്ചിട്ടുണ്ട്. അതിപ്പം നമ്മളിപ്പോൾ ഒരു സ്കാനിങ് സെന്ററിൽ പോയി കഴിഞ്ഞാൽ അവിടെ പോസ്റ്റർ പോലെ എഴുതി വെച്ചിട്ടുണ്ടാവും, ലിംഗനിർണയം നടത്താൻ പാടില്ല എന്നുള്ളത്, അങ്ങനെ ചോദിക്കാൻ പോലും പാടില്ല, അത് തെറ്റാണെന്നുള്ളത്. അപ്പം ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ആ വീഡിയോയിൽ തന്നെ കറക്റ്റായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഞാൻ എന്തായാലും ആ വീഡിയോ പ്ലേ ചെയ്യാം, പക്ഷെ പ്ലേ ചെയ്താലും നമുക്കത് കറക്റ്റായിട്ട് കാണിക്കാൻ വേണ്ടി പറ്റില്ല.
ഇത് ഹാൻഡ്, ഇത് റിസ്റ്റ്, ഇത് ഫോറാം, എഫറാം, അങ്ങനെ ഇപ്പൊ നോക്കി, ഇതിൽ നോക്കിയോ, തല മൊത്തം ദേഹം പൊക്കി കാണിച്ചത് മൂമെന്റ് ആണോ നമ്മൾ പറഞ്ഞത് കണ്ടോ?
എണീച്ച് അതാ.
അമ്മ ഞാൻ അനങ്ങണമെന്നാണ് കാണിച്ചത് കേട്ടോ. അത് ക്ലിയർ ആയല്ലോ. അത് സംശയമേ വേണ്ട.
ആ.
ഫുൾ ഞാൻ പറഞ്ഞു നേരത്തെ സമ്മർ സാൾട്ട് വന്നേ
പശു ഞെട്ടു
കാണാമോ? ഇത് ഹെഡ്, ഇത് നെക്ക്, ഇത് ചെസ്റ്റ്, ഇത് അബ്ഡോമൻ കാണാമോ? അത് ഇത് മൊത്തത്തില് ദിയയുടെ യൂട്രസ് ആണ് ഇട്ടിരിക്കുന്നത് കാണുന്നത്.
കാണാം.
ഇതാണ് നമ്മുടെ ഗസ്റ്റേഷൻ സാക്ക് എന്നാണ്.
അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഒരു സന്തോഷം നമ്മൾ കാണുന്നത് അത് ഏതൊരാൾക്കും ഉണ്ടാവില്ല, അച്ഛനമ്മയാകാൻ പോകുന്ന ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ആ ഒരു ടൈമിൽ ഇവർ വീഡിയോ എടുക്കുമ്പോൾ ഈ ഒരു പോർഷൻസ് അത് വീഡിയോയിൽ ആഡാക്കിയത് മാത്രമാണ് ഇപ്പൊ പ്രശ്നം. അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടൊരു ഡോക്ടർ ചെയ്തേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, നമുക്കെന്തായാലും അതും കൂടെ ഒന്ന് കാണാം.
1994-ല് Pre Conceptional and Pre Natal Diagnostic Technique Act എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ടായി. അതായത് ലിംഗനിർണയം പാടില്ല ഇന്ത്യയിലും. കാര്യം അതിനു മുമ്പ് ഇന്ത്യയിലെ പല ഭാഗത്തും ഈ ആൺകുട്ടികളെ മാത്രം എടുത്തുകൊണ്ട് ബാക്കി പെണ്ണാന്നറിഞ്ഞ് അബോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി ലിംഗനിർണയം പാടില്ല ഒരു രീതിയിലും, അതിലേക്ക് ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒരു രീതിയിലും പാടില്ല. അങ്ങനെ ഉണ്ടായാൽ 3 വർഷം വരെ കഠിന തടവ് ഉണ്ടാകും എന്നുള്ള ഒരു നിയമം ഉണ്ട്. ആ നിയമം ഇരിക്കെ ഈ പുള്ളിക്കാരത്തിയുടെ ഒരു പ്രവൃത്തി ആ നിയമത്തിനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്യുന്നതാണ്. ഒരു കാരണവശാലും അതിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റിയ എക്സെപ്ഷൻ ഉണ്ട്. എക്സെപ്ഷൻ എന്ന് പറയുമ്പോൾ കോർട്ട് ഓർഡർ ആയിരിക്കാം, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പർപ്പസിനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് ഒരു പഠിപ്പിക്കുന്ന ഒരു മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കാം. ഇതൊരു രീതിയിലും ലിംഗനിർണയത്തിനെ സഹായിക്കുന്നതല്ലായിരിക്കണം.
കണ്ടില്ലേ, വ്ളോഗും കാര്യങ്ങളും ചെയ്യാനൊന്നും ഒരിക്കലും ഇതുപോലൊരു വീഡിയോ കൊടുക്കാൻ പാടില്ല, വീഡിയോ അവിടെ നിന്ന് എടുക്കാൻ പാടില്ല. അതൊരു വലിയ തെറ്റ് തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവർക്ക് അത് ഒരു വ്ളോഗിന് വേണ്ടിയിട്ട് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്താലും അത് പൊല്ലാപ്പാകാൻ പോകുന്നത്, വലിയൊരു ഇടങ്ങേറിലാവാൻ പോകുന്നത് ആ ഒരു സ്കാനിങ് സെന്ററിലുള്ള ആളുകൾ തന്നെയാണ്. ആ സ്കാനിങ് സെന്ററിനും ഒരു ചീത്തപ്പേര് പോലെ തന്നെയാണ്. ഇതിപ്പോൾ പുറത്തിപ്പം കംപ്ലീറ്റ് പബ്ലിക് ആയില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കതൊരു മോശമായിട്ട് തന്നെയാണ് വരിക. കാരണം ഇങ്ങനെയൊരു കാര്യം പുറത്തേക്ക് ചെയ്യുമ്പോൾ വീഡിയോ എടുത്തിട്ട് അപ്പോൾ ഉള്ളെന്ന് നമ്മൾ കണ്ടിട്ട് തിരിച്ചു വരുന്ന പ്രശ്നമില്ല. ഇത് വീഡിയോ എടുത്ത് പബ്ലിക്കായിട്ട് അങ്ങ് പോസ്റ്റ് ചെയ്ത് ഒക്കെ എല്ലായിടത്തേക്കും ഇതെത്തി, അതൊരു മോശമായിട്ട് വരും. പിന്നെ ചോദിക്കാം യൂട്യൂബിൽ ഇതൊക്കെ സുലഭമായിട്ടുണ്ടല്ലോ. പക്ഷെ അതന്നെ പറയുന്നത്, എഡ്യൂക്കേഷൻ പർപ്പസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അതൊന്നും പ്രശ്നമില്ല. പിന്നെ പറഞ്ഞില്ല കോർട്ട് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്താൽ അങ്ങനെയൊന്നുമല്ല, അവരൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട്, കാരണം തൻ്റെ വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്തത് അത് തെറ്റ് തന്നെയാണ്.
ഈ ഒരു നിയമത്തിന് ഭയങ്കര ആയിട്ടുള്ളൊരു ഡൈലൂഷൻ അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയാണ് നടത്തിയത്. കാര്യം ആ കുട്ടിക്ക് ഒട്ടും തന്നെ വിവരമുണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പ്രവൃത്തി ചെയ്യത്തില്ലായിരുന്നു. ആ വീഡിയോ ഞാനത് ഫെയ്ഡ് ആക്കിയതാണ്. നല്ലവണ്ണം ക്ലാരിറ്റി ആയിട്ട് അത് ചെയ്യുന്നുണ്ട്, ആ വീഡിയോ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോ അതൊരിക്കലും അനുവദിച്ചുകൂടാ. അങ്ങനെ അനുവദിക്കുകയാണെങ്കിൽ ഈ നിയമം ഉണ്ടാകേണ്ട സാഹചര്യമില്ല. എന്നിട്ട് പുള്ളിക്കാരത്തിയുടെ ചാനൽ, അതായത് യൂട്യൂബ് ചാനലായിട്ടുള്ള ozy talkiesനകത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. തികച്ചും നിങ്ങൾ പറ, ഇങ്ങനെ ഒരു നിയമമുണ്ട്, ഒരു രീതിയിലും വീഡിയോ പിടിക്കാനോ അല്ലെങ്കിൽ അതിന്റെ വീഡിയോ പിടിക്കേണ്ട എക്സെപ്ഷൻസ് ഉണ്ടോ, സാഹചര്യമില്ലാത്ത രീതിയിലും ലിംഗനിർണ്ണയത്തിലെ ഒരു രീതിയിലും സ്വാധീനിക്കാൻ ചാൻസ് ഇല്ലാത്ത രീതിയിലുമായിരിക്കണം വീഡിയോ പിടിക്കേണ്ടത്. ഈ കുട്ടി മൂന്നാം മാസത്തിലാണെങ്കിൽ തന്നെയും ഈ ഒരു പ്രവൃത്തി അതൊരിക്കലും ശരിയാണെന്ന് തോന്നുന്നില്ല. ചെന്നപ്പോൾ അവർ സമ്മതിച്ചു. അപ്പോൾ ആ കുട്ടിക്ക് വിവരമില്ലായ്മയിലല്ല പ്രധാനം, മാനേജ്മെന്റിന് ഉണ്ടായ ഒരു വീഴ്ചയാണ് അവിടെ പ്രധാനം. അവരാദ്യം സമ്മതിച്ചില്ല. അപ്പോൾ ഈ കുട്ടി ഇന്ന കുട്ടിയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതവിടെ നടത്തി. അങ്ങനെ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു പരിപാടി നടത്തി. ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്. കാര്യം ഒരിക്കലും അങ്ങനെ ചെയ്തുകൂടാ.
Diya Krishnaക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് വലിയൊരു അറിവ് ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെ ഒരു തെറ്റ് അവർ ചെയ്തിട്ടുണ്ടാവുക. നല്ല സന്തോഷപൂർണ്ണമായിട്ട് ഈ ഒരു വീഡിയോ പബ്ലിക്കിന് മുന്നിലേക്ക് കാണിക്കുന്നതിന് പകരം ഇപ്പോൾ അതൊരു വിവാദമായിട്ടുള്ളത്, അതൊരു പ്രശ്നമായിട്ട് തന്നെയാണ് ഉള്ളത്. കാരണം ലിംഗനിർണ്ണയം പാടില്ല, അല്ലെങ്കിൽ ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല എന്നൊരു നിയമമുള്ള ഇരിക്കെ തന്നെ ഇവരിത് ആ നിയമത്തെയൊക്കെ അങ്ങ് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഇതുപോലെ ചെയ്യുമ്പോൾ അതിപ്പോൾ ദിയക്കറിയില്ലെങ്കിലും ആ ഒരു സ്കാനിങ് സെന്ററിലെ ആളുകൾക്ക് തീർച്ചയായും അറിഞ്ഞിരിക്കും. അപ്പം അവർ ആര് തന്നെ ആയിക്കഴിഞ്ഞാലും പറഞ്ഞാൽ അതിനനുവദിക്കാൻ വേണ്ടി പാടില്ലായിരുന്നു. അപ്പം അത് തന്നെയാണ് പ്രശ്നത്തിന് കാരണം. ആ മാനേജ്മെന്റിന് എന്തായാലും ഇതൊരു വലിയൊരു അടി തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുമെന്നുള്ളത് അവർക്കും അറിയത്തില്ലേ. വീഡിയോ വെറുതെ കാണാൻ വേണ്ടിയിട്ടായിരിക്കില്ല ഇവരെ പോലുള്ള ആൾക്കാർ എന്തായാലും എടുക്കുന്നുണ്ടാവുക. അപ്പം അതൊരു പ്രശ്നമായിട്ട് തന്നെയാണ് വരിക. കാരണം നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്, എല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം അത് മാറ്റിമറിക്കാൻ വേണ്ടി ഒരാൾക്ക് മാത്രമായിട്ട് അതങ്ങ് മാറ്റിമറിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇതുപോലുള്ള പ്രവൃത്തികൾ എന്തായാലും നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല. അതൊരു തെറ്റാണെന്നുള്ളത് അറിയിക്കാൻ കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.